ഇപ്പോൾ ആ ന്യൂസ് കാണുമായിരിക്കും എന്ന് എനിക്കറിയാം. അപ്പോൾ എല്ലാവരും മനസ്സിൽ എന്തായിരിക്കും എന്നുള്ള കാര്യം ഇങ്ങനെ ചിന്തിക്കുന്നു. കുറേ ആൾക്കാർ ഭയങ്കര ഹാപ്പി ആയിരിക്കും, കുറേ ആൾക്കാർ ഓ എന്തിനാ അവനെ വിട്ടത്, അവൻ തന്നെയാണ് കുറ്റക്കാരൻ എന്നുള്ള രണ്ട് ടീം ആൾക്കാരുണ്ട് ഇതിൽ. അതായത് ഒരു പക്ഷം ദിലീപിനെ സപ്പോർട്ട് ചെയ്യുന്നവരും ഒരു പക്ഷം ദിലീപാണ് തെറ്റുകാരൻ, ദിലീപ് ശിക്ഷ അർഹിക്കുന്നു എന്ന് പറയുന്ന രണ്ട് ടീം ആൾക്കാർ ഈ സംഭവത്തിലുണ്ട്. എൻ്റെ അറിവിൽ ഇങ്ങനെ ഒരു കേസ് ആദ്യമായിട്ടാണ്. അതായത് ഒരാളെ സ്വാഭാവികമായിട്ട് റേപ്പ് ചെയ്യുന്നത് എന്താണ്, പെട്ടെന്നുള്ള ഇൻറ്റൻഷൻ കൊണ്ട് ചെയ്തു പോകുന്ന സംഭവമാണ് അല്ലേ? അല്ലെങ്കിൽ അത് അയാൾക്ക് ഒരു വ്യക്തികൾക്ക് അല്ലെങ്കിൽ ഒരാൾക്ക് ഒരു താല്പര്യം തോന്നിയിട്ട് ഒരിതിൽ ചെയ്തു പോകുന്ന സംഭവമാണ്. പക്ഷെ ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്ലാൻ ചെയ്ത് ഒരാളെ കൊട്ടേഷൻ കൊടുത്ത് റേപ്പ് ചെയ്യുക എന്ന് പറയുന്ന സംഭവം എൻ്റെ ലൈഫിൽ ഞാൻ ആദ്യമായിട്ട് കേൾക്കുക കേട്ടോ. അതുകൊണ്ടാണ് ഇതൊരു ഭയങ്കര റയറസ്റ്റ് ഓഫ് റയർ കേസായിട്ട് കാണുന്നത്. സത്യത്തിൽ ആ വകുപ്പ് തന്നെയാണിത്, റയറസ്റ്റ് ഓഫ് റയർ കേസാണ്. ഇപ്പോൾ റയറസ്റ്റ് ഓഫ് റയർ കേസിൽ ഇന്ത്യൻ ഭരണഘടനയിൽ ഒരു നിയമമുണ്ട്, അതായത് അങ്ങനത്തെ കേസുകൾക്ക് വധശിക്ഷ വരെ കിട്ടാം എന്നുള്ള സംഭവമുണ്ട്. Okay, rarest of rare case ഒന്ന് ചെക്ക് ചെയ്യുക. അപ്പോൾ ഇനി ഇവർക്ക് വധശിക്ഷ കിട്ടുള്ള കാര്യം നമുക്ക് അറിഞ്ഞൂടാ കേട്ടോ, പക്ഷേ ഞാൻ പറയാം അങ്ങനെ ഒരു സംഭവമുണ്ട്, റയറസ്റ്റ് ഓഫ് റയർ കേസാണിത്. അത് കൊട്ടേഷൻ കൊടുത്ത് പ്ലാൻ ചെയ്ത് റേപ്പ് ചെയ്യുക എന്ന് പറയുന്ന സംഭവം. ഓക്കെ, അപ്പോൾ സംഭവം ഇപ്പോൾ ഞാൻ ചുരുക്കി പറഞ്ഞുതരാം എന്താണ്, എല്ലാവർക്കും അറിയുന്ന കാര്യമൊക്കെ തന്നെയാണ്. ഇത് 2017 നടന്ന സംഭവമാണ് കേട്ടോ. ആ സമയത്ത് നടിയുടെ പേരൊന്നും ഞാൻ പറയുന്നില്ല, എല്ലാവർക്കും അറിയാം. അപ്പോൾ നടിയെ ആക്രമിച്ചു എന്നുള്ള സംഭവമാണ്. അതിൽ മെയിനായിട്ടുള്ളൊരു കഥാപാത്രമാണ് പൾസർ സുനി എന്ന് പറയുന്ന ആൾ. പൾസർ സുനിയുടെ ഹിസ്റ്ററി എടുത്ത് നോക്കുകയാണെങ്കിൽ ഞാൻ കണ്ടിടത്തോളം മഹാ റൗഡിയാണ്, മഹാ ക്രിമിനലാണ്, ഒരുപാട് കേസുകളുണ്ട്. ഒരു ഹിസ്റ്ററി എടുത്ത് നോക്കി കഴിഞ്ഞാൽ ക്രിമിനൽസിൻ്റെ പശ്ചാത്തലമാണ്. അത്രത്തോളം വലിയൊരു ക്രിമിനലിനെയാണ് ഈ സിനിമാ താരങ്ങളൊക്കെ വളർത്തി കൊണ്ടുവന്നത്. ഞാനിങ്ങനെ മനസ്സിലാക്കുകയായിരുന്നു, മുകേഷിൻ്റെ ഡ്രൈവറായിരുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. എന്ത് ഇതിലാണ് മുകേഷൊക്കെ ഇവനെ ഡ്രൈവറാക്കിയത്, അല്ലെങ്കിൽ എന്ത് ഒരു ബേസിലാണ് ഈ സിനിമാ താരങ്ങളൊക്കെ ഇതുപോലത്തെ ഫ്രോഡുകളെ അല്ലെങ്കിൽ ഈ ഇങ്ങനെ എത്രത്തോളം ക്രൈംസ് ചെയ്ത ഒരാളെ സിനിമയിലേക്ക് കൊണ്ടുവന്നിട്ടുള്ള കാര്യം, ഇതൊക്കെ ഒരു എന്താ പറയുക, ഒരു വല്ലാത്തൊരു ഇത് തന്നെ കേട്ടോ. അത്രത്തോളം അധിപ്പതിച്ചു പോയ, അതായത് തരം താഴ്ന്നു പോയ സിനിമാ മേഖലയെന്ന് എനിക്ക് പറയാൻ പറ്റും. ഇത്ര വലിയ ക്രിമിനലിനൊക്കെ അവരുടെ അസിസ്റ്റൻ്റ് അല്ലെങ്കിൽ ഡ്രൈവറാക്കുക, ആ സിനിമാ സെറ്റുകളിൽ നിൽക്കുക എന്നൊക്കെ പറയുമ്പോൾ ആലോചിച്ച് നോക്കി നിങ്ങൾ എത്രത്തോളം അത് തരം താഴ്ന്നു പോയൊരു സംഭവമാണെന്നുള്ളത്. എനിക്കങ്ങനെ തോന്നി. ഓക്കെ, അപ്പോൾ വിഷയത്തിലോട്ട് വരാം. അപ്പോൾ അങ്ങനെ ഈ പൾസർ സുനിയും അവരെ കൂടെ കുറച്ച് പേരുണ്ട്. ഒന്നാം പ്രതി, രണ്ടാം പ്രതി, മൂന്നാം പ്രതി. ഒന്നാം പ്രതി പൾസർ സുനിയാണ്, പിന്നെ രണ്ടാം പ്രതി വേറെ ആളെ പറയുന്നു മാർട്ടിനോ. 3, 4, 5 അങ്ങനെ 10-15 പ്രതികളുണ്ട് കേട്ടോ. അതിൽ എട്ടാമത്തെ റാങ്കാണ് നമ്മുടെ ദിലീപേട്ടനുള്ളത്.
അത് ദിലീപേട്ടൻ്റെ സ്ഥാനം എട്ടാമതാണ്. അപ്പം ഇതിപ്പം ഇവരൊന്നും ഇപ്പം നമ്മളാരും അറിയുന്ന ആൾക്കാരല്ല. ഓക്കെ, പൾസർ സുനി ഒരു വലിയ ക്രിമിനലാണ്. സിനിമാ മേഖലയിലൊക്കെ ആൾക്കാർ അസിസ്റ്റൻ്റായിട്ടൊക്കെ നിന്നിട്ടുണ്ട്, സഹായിച്ചിട്ടുണ്ട് എന്നുള്ളതിതുണ്ട്. എല്ലാവരും നോക്കിക്കാണുന്നത് ദിലീപിനെയാണ്. എട്ടാം സ്ഥാനത്ത് നിൽക്കുന്ന ദിലീപിന് എന്ത് ശിക്ഷ കിട്ടും എന്നുള്ള കാര്യം. അപ്പോൾ ദിലീപിൻ്റെ റോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ആ സമയത്ത് മഞ്ജു വാര്യറായിട്ട് എന്തോ പ്രശ്നത്തിൽ നിൽക്കുന്ന സമയമായിരുന്നു. അപ്പം ആ കാര്യങ്ങളൊക്കെ എന്തോ കാവ്യമായിട്ടുള്ള എന്തൊക്കെയോ സീക്രട്ടും കാര്യങ്ങളൊക്കെ ഭാവന മഞ്ജു വാര്യർക്ക് ചോർത്തി കൊടുത്തു എന്നുള്ളതിൻ്റെ പേരിൽ ആണ് എന്നൊക്കെയുള്ള കാര്യങ്ങളാണ് ഞാൻ അറിഞ്ഞത്. എനിക്കിതിനെക്കുറിച്ച് ഡീറ്റെയിൽ അറിഞ്ഞൂടാ. അതൊക്കെയാണ് എല്ലാവരും പറഞ്ഞത് കേട്ടോ. എല്ലാവരും പറഞ്ഞു കേട്ട കാര്യങ്ങളാണ് എനിക്ക് പറയാൻ പറ്റുള്ളൂ. ഓക്കെ, അങ്ങനെ അത് പ്രശ്നമാവുകയും അങ്ങനെ ആ ദേഷ്യത്തിൽ ദിലീപ് കൊട്ടേഷൻ കൊടുത്താന്നൊക്കെയാണ് പറച്ചിൽ. അപ്പോൾ ഇങ്ങനെയാണ് അതിൻ്റെ കഥ പോകുന്നത്. അപ്പോൾ ഇതിൽ ഈ പൾസർ സുനി എടുത്തു പറയുന്ന കുറേ കാര്യങ്ങളുണ്ട്. കൊട്ടേഷനാണെന്ന് എടുത്ത് പറയുന്നുണ്ട്, കൊട്ടേഷനാണെന്നുള്ളത്. കൊട്ടേഷൻ കിട്ടിയിട്ടാണ് എന്ത് ചെയ്തിട്ടുള്ളത്, ഇത് ചെയ്യുന്നത് എന്നുള്ള കാര്യം നടിയുടെ അടുത്ത് പറഞ്ഞ് എല്ലാ ഡീറ്റെയിലും പറഞ്ഞ്, ആരാന്ന് പറഞ്ഞിട്ടൊന്നുമില്ല എന്നുള്ള എല്ലാ ഡീറ്റെയിൽസും പറഞ്ഞു കൊടുത്തിട്ടാണ് നടിയെ ആക്രമിച്ചിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ ഏകദേശം ഒരു 8 വർഷമായി തോന്നുന്നു. ഈ 8 വർഷത്തിന് ശേഷം ഇപ്പോഴാണ് വിധി വന്നത്. നമ്മുടെ ഭരണകൂടത്തിനെ പറഞ്ഞിട്ട് കാര്യമില്ല. ഒരു കേസ് കിടന്നു കഴിഞ്ഞാൽ വിധി വരണമെങ്കിൽ ചുരുങ്ങിയത് 5-6 കൊല്ലം എടുക്കും. അതിൻ്റെ പിന്നാലെ നമ്മൾ കുറേ നടക്കേണ്ടി വരും. അതൊരു വലിയൊരു തലവേദനയാണ്. അപ്പോൾ ഇപ്പോഴാണ് അതിൻ്റെ വിധി വന്നത്. ഈ വിധിക്ക് മുന്നേ എനിക്കറിയായിരുന്നു. ഇന്നലെ ഞാൻ എൻ്റെ ഫ്രണ്ടിനോട് പറഞ്ഞു, ദിലീപ് ഉറപ്പായിട്ടും പൈസ കൊടുത്തിട്ടോ കൊടുക്കാതെയോ എങ്ങനെയായാലും ഇറങ്ങിപ്പോരുന്ന കാര്യം പറഞ്ഞു. കാരണം അങ്ങനെയാണ് അതിൻ്റെ സ്ട്രാറ്റജി. ഒരിക്കലും ഒരു സിനിമാ താരമോ അല്ലെങ്കിൽ പൊളിറ്റീഷ്യനൊന്നും അകത്ത് കടക്കൂല, അങ്ങനെ ചരിത്രം ഇല്ല. അപ്പോൾ ദിലീപ് ഇതിൽ തെറ്റുകാരനാണോ ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കറിഞ്ഞൂടാ. കാരണം കോടതി ഇതിൽ കേസ് ഒരു വ്യക്തമായിട്ട് ഇതിൻ്റെ ഒരു കാരണം പറഞ്ഞിട്ടില്ല. ദിലീപിനെതിരെയുള്ള ഒന്നുമില്ല എന്ന് പറഞ്ഞിട്ട് ദിലീപിനെ വിട്ടയച്ചതാണ്. സത്യത്തിൽ കോടതിക്ക് വേണ്ട തെളിവുകളാണ്. നമ്മൾ പറയാണ് കുറേ ഒരു ഊഹാപോഹങ്ങൾ എന്ന് വെച്ചാൽ ഈ കാരണം കൊണ്ടായിരിക്കും ഈ നടിയെ ആക്രമിച്ചത്, അല്ലെങ്കിൽ ആ കാരണം കൊണ്ടായിരിക്കും എന്നുള്ള ഊഹാപോഹങ്ങളൊന്നും കോടതിൻ്റെ അടുത്ത് വില പോകില്ല. തെളിവുകളുണ്ടോ എന്നാൽ കോടതി അക്സെപ്റ്റ് ചെയ്യും. അത് വിറ്റ്നസ് ആയാലും കുഴപ്പമില്ല. പക്ഷേ ഈ കേസിൽ വിറ്റ്നസ് ആയിട്ടുള്ള കാവ്യ മാധവൻ, നാദിർഷ, സിദ്ദീഖ്, ഭാമ, ബിന്ദു പണിക്കർ, പിന്നെ ഇടവേള ബാബു, ഇവരൊക്കെ കൂറുമാറി. ആദ്യം പറഞ്ഞ ഡയലോഗല്ല പിന്നെ അവർ മാറ്റി പറഞ്ഞു. അപ്പോൾ അതോടുകൂടി ഈ വിറ്റ്നസ്സും പോയി. പിന്നെ ഉള്ള ഒക്കെ എഗെയിൻസ്റ്റാണ്. അത് മൊത്തം ദിലീപിനെ സപ്പോർട്ട് ചെയ്യാൻ, സോറി, ദിലീപിനെ കുറ്റക്കാരനാക്കാനുള്ള തെളിവുകളൊന്നും അവിടെ കണ്ടില്ല. അപ്പോൾ അതുകൊണ്ട് ദിലീപിനെ വെറുതെ വിട്ടു. ഓക്കെ, അപ്പം മറ്റുള്ള ആൾക്കാരെ, പൾസർ സുനി ഉൾപ്പെടെ മറ്റുള്ള 10-15 പേരെ അവരെ ശിക്ഷിക്കാൻ വിധിച്ചു. ശിക്ഷ എന്താണ് കാര്യം എന്ന് പറഞ്ഞുകൂടെ, ശിക്ഷിക്കാൻ വിധിച്ചു എന്നുള്ള കാര്യം മാത്രം അറിയാം. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഇനി വരുമായിരിക്കും, എന്താ ശിക്ഷ എന്നുള്ള കാര്യങ്ങളൊക്കെ. എന്തായാലും നല്ല ശിക്ഷയായിരിക്കും കിട്ടുക കേട്ടോ, ചെറിയ ശിക്ഷ ഒന്നും ആയിരിക്കില്ല. കാരണം ഇത് റയറസ്റ്റ് റയർ കേസായതുകൊണ്ട്. അപ്പോൾ എന്തെങ്കിലും ആവട്ടെ. അപ്പോൾ ഇവിടെ എല്ലാവരും ദിലീപിനെ എല്ലാവരും കുറേ ആൾക്കാർ ദിലീപ് ഫാൻസ് ആൾക്കാരുണ്ട്. അവർ സന്തോഷം ഭയങ്കര ലഡു വിതരണം കാര്യങ്ങളൊക്കെ ആയിട്ട് കുറേ ആൾക്കാർ എൻജോയ് ചെയ്യുന്നുണ്ട്. ദിലീപ് തെറ്റുകാരനല്ല എന്നൊക്കെ പറഞ്ഞ് കുറേ ആൾക്കാർ ദിലീപിനെ അഗെയിൻസ്റ്റ് സിനിമയിൽ നിൽക്കുന്ന പല ആൾക്കാരും തന്നെ. ഞാൻ പാർവതി തിരുവോത്തിന്റെ ഒരു പോസ്റ്റ് കണ്ടു. അങ്ങനെ കുറേ ആൾക്കാരുടെ പോസ്റ്റ് കണ്ടു എഗെയിൻസ്റ്റ് ആയിട്ട് സപ്പോർട്ട് ചെയ്ത് പറയുന്ന കുറേ ആൾക്കാരുണ്ട് കേട്ടോ. ഓക്കെ, ദിലീപിനെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരുണ്ടാവും, ദിലീപിനെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർ ഒക്കെ ഉണ്ടാവും. അതുപോലെ ദിലീപിനോട് ദേഷ്യമുള്ള ആൾക്കാരുണ്ടാവും, സ്വാഭാവികം. ദിലീപ് ഇതിൽ കുറ്റക്കാരനാണോ ചോദിച്ചാൽ ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് അറിഞ്ഞൂടാ, അത് കോടതിയാണ് പറയേണ്ടത്. അപ്പോൾ കുറേ ആൾക്കാർ കോടതിയുടെ ഇതിനെക്കുറിച്ചൊക്കെ പറയുന്നുണ്ട്. എസ്പെഷ്യലി വക്കീലന്മാർ, ലേഡീസായിട്ടുള്ള 2-3 വക്കീലന്മാർ പല കാര്യങ്ങളും പറഞ്ഞ് തുറന്നിട്ട് സംസാരിക്കുന്നുണ്ട്. ആക്ച്വലി അവിടെ ആരാണോ, അതായത് ഇപ്പം ദിലീപിൻ്റെ എതിർവശത്ത് നിൽക്കുന്ന വക്കീൽ, ആ വക്കീലിന് കറക്റ്റുള്ള ഇൻഫോർമേഷൻസ് കൊടുക്കാൻ സാധിച്ചില്ല, തെളിവുകൾ കൊടുക്കാൻ സാധിച്ചില്ല എന്നതുകൊണ്ട് തന്നെയാണ് ദിലീപ് കേസ് ഊരിപ്പോണത്. അത് അവരുടെ മിസ്റ്റേക്ക് അല്ലേ? അപ്പോൾ അതെ അതെ. അപ്പോൾ ആ കറക്റ്റ് തെളിവുകളും കാര്യങ്ങളും കൊടുക്കണമായിരുന്നു. അപ്പം അങ്ങനെ ഉണ്ടെങ്കിൽ അത് ഉറപ്പായിട്ടും അത് ഇനിയിപ്പോൾ പൈസ കൊടുത്ത് തേച്ച് മാച്ച് കളഞ്ഞു എന്നൊക്കെ പറയുന്നുണ്ട്. അതിനെക്കുറിച്ചൊന്നും ഒരു വ്യക്തതയില്ല കേട്ടോ, എനിക്ക് അറിഞ്ഞൂടാ അതിൻ്റെ കാര്യങ്ങളൊന്നും എന്താണെന്നുള്ളത്. ചിലപ്പോൾ അങ്ങനെ സംഭവിച്ചേക്കാം, ഒന്നും പറയാൻ പറ്റിയ കാര്യങ്ങളല്ല. നമുക്ക് നമ്മുടെ ഒരു യുക്തിക്ക് ഇതിനപ്പുറമാണ്. പണം കൊടുത്തിട്ട് പലതും തേച്ച് മാച്ച് കളയുക, അല്ലെങ്കിൽ ഈവൻ ജഡ്ജിമാരെ അല്ലെങ്കിൽ മന്ത്രിമാരെ അല്ലെങ്കിൽ അവിടെ ഇരിക്കുന്ന ആൾക്കാരൊക്കെ നമ്മളെ കൈവശമാക്കുക എന്നുള്ള കാര്യങ്ങളൊക്കെ നടക്കാവുന്നതേ ഉള്ളൂ ഇപ്പോഴത്തെ കാലല്ലേ. അതുകൊണ്ട് അപ്പം അങ്ങനെയൊക്കെ നടക്കാം, അതിനെക്കുറിച്ച് അറിഞ്ഞൂടാ. ഓക്കെ, അപ്പോൾ അങ്ങനെ പറയുന്നുണ്ട്. അപ്പം പല കാര്യങ്ങളുണ്ട് നമുക്ക്. ഇപ്പം എനിക്കിതിലിപ്പോൾ ദിലീപിനെ സപ്പോർട്ട് ചെയ്യാനും പറ്റുന്നില്ല, സപ്പോർട്ട് ചെയ്യാതിരിക്കാൻ പറ്റില്ല, നമുക്ക് അറിഞ്ഞുകൂടാ എന്താണെന്നുള്ളത്. ഓക്കെ, ആ കാര്യം പറയാനുള്ളത് ഒക്കെ ശരിയാണ്. ദിലീപിനെ ഇതിനെ വിട്ടയച്ചു. അപ്പോൾ ഒരു ചോദ്യം അവിടെ ബാക്കിയുണ്ട്. ആ ചോദ്യം ഞങ്ങൾക്കറിയാം. കോടതി ദിലീപിനെ വെറുതെ വിട്ടു, ഇവരൊക്കെ ശിക്ഷിച്ചു, വിധിച്ചു, ശിക്ഷ വിധിച്ചിട്ടില്ല, ശിക്ഷിക്കാൻ ഉള്ള അതായത് കുറ്റക്കാരാണെന്ന് കണ്ടെത്തി. അപ്പോൾ ഇതിലൊരു ഗൂഢാലോചനൻ്റെ കാര്യം പറയുന്നുണ്ടായിരുന്നു. ഓക്കെ, അപ്പോൾ ആര് ഗൂഢാലോചന നടത്തി, അതാണ് എൻ്റെ ചോദ്യം. ഇപ്പം ഇവരൊക്കെ എന്താ പറയുക, കൊട്ടേഷൻ കൊടുത്തിട്ട് പീഡിപ്പിച്ചു എന്ന് പറയുന്നുണ്ടല്ലോ. അപ്പം ആര് കൊട്ടേഷൻ കൊടുത്തു? അങ്ങനെയാണെങ്കിൽ അത് കണ്ടെത്തേണ്ടത് കോടതിയുടെ ഉത്തരവാദിത്തമല്ലേ? അത് കണ്ടെത്താൻ ഏൽപ്പിക്കേണ്ടത്. അങ്ങനെയാണെങ്കിൽ ഈ കേസ് മുന്നോട്ട് ഇനിയും പോവും, ആളെ കണ്ടെത്തുന്നത് വരെ. ആരാണ് അതിൻ്റെ പിന്നിൽ, സോറി പിന്നിലല്ല മുന്നിൽ കളിച്ചതെന്നുള്ളത്. ആ മുന്നിൽ കളിച്ച ആളെ തന്നെ കിട്ടണം, വേണ്ടേ? അപ്പോൾ ആ ആളെ കണ്ടെത്തേണ്ട ഉത്തരവാദിത്തം കോടതിക്ക്. അങ്ങനെ ഒരു കാര്യത്തെക്കുറിച്ചൊന്നും കോടതി പറഞ്ഞ് കേട്ടില്ല. അങ്ങനെ ഇതിന് വ്യക്തമായിട്ടുള്ള ഇനിയും അന്വേഷണം മുന്നോട്ട് വേണമെന്നോ അല്ലെങ്കിൽ ആളെ കണ്ടെത്തണമെന്നോ ഒന്നുമില്ല. അപ്പോൾ അതൊരു എന്തോ എനിക്കത് കംപ്ലീറ്റായിട്ട് ആ കേസ് കംപ്ലീറ്റ് ആണെന്ന് എനിക്ക് തോന്നിയില്ല. എൻ്റെ അറിവിൽ ആ കേസ് വീണ്ടും അപ്പീലിന് പോകണമെന്നും കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകണം, അത് അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോകണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. പറ്റുന്നില്ലെങ്കിൽ CBIയോ അതിന് മുന്നേ അതിന് അപ്പുറത്തെ ഏതെങ്കിലും ഓഫീസേഴ്സിനെ അന്വേഷിക്കട്ടെ let them, എന്നാലത് കറക്റ്റായിട്ട് ഇതാക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഇങ്ങനെ കുറച്ച് കാര്യങ്ങളാണ് എനിക്കിതിൽ പറയാനുള്ളത്. ഓക്കെ, നിങ്ങൾക്ക് എന്താ തോന്നിയുള്ള കാര്യങ്ങൾ കമൻറ്റ് ചെയ്യുക.